ലോകമൊന്നടങ്കം കാത്തിരുന്ന നിമിഷങ്ങളിലേക്കാണ് UAE കടക്കുന്നത്. അങ്ങനെ കൊറോണയെ പ്രതിരോധിച്ച് ഒരു കുടക്കീഴിൽ ഏകദേശം 200-ലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്ന പവലിയനുകൾ കാണാൻ യാത്രക്കാരുടെ ഒഴുക്കാണ് അനുഭവപ്പെടുന്നത്. വർണ്ണവിസ്മയങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ദുബായ് എക്സ്പോ ഈ ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾ തന്നെ പാടെ മാറ്റുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആയതിനാൽ തന്നെ സന്ദർശകരുടെ ഒഴുക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഇതുമൂലം വിമാന ടിക്കറ്റ് നിരക്ക് പോലും ദിനംപ്രതി കുതിച്ചുയരുകയാണ്. വരും ആഴ്ചകളിൽ ഇത് തന്നെയാകും അവസ്ഥ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയരുകയാണ്. യാത്രാ വിലക്കുകൾ പിൻവലിച്ചതിന് പിന്നാലെ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിരുന്നു നിരക്കെങ്കിലും ഏതാനും ആഴ്ചകളായി ഇത് വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ഒക്ടോബർ 1-ന് എക്സ്പോ ആരംഭിക്കുന്നതും ഒക്ടോബർ 3 മുതൽ സ്കൂളിലെ നേരിട്ടുള്ള ഹാജർ 100% ഇതിന് പെട്ടെന്നുണ്ടായ കാരണങ്ങളെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. നീണ്ട 5 മാസത്തെ യാത്രാ നിരോധനം അവസാനിച്ചതോടെ UAE-യിലേക്കുള്ള യാത്രക്കാരുടെ ഒഴുക്ക് കാരണം ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഇത് വീണ്ടും വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണെന്ന് അൽബാദി ട്രാവൽ ഏജൻസി വക്താവ് വ്യക്തമാക്കി. എക്സ്പോ തുടങ്ങി ഏതാനും ആഴ്ചകൾ വരെ ടിക്കറ്റ് നിരക്ക് ഉയർന്നു നിൽക്കാൻ തന്നെയാണ് സാധ്യതയെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. അതായത് ന്യൂഡൽഹിയിൽ നിന്ന് ദുബായിലേക്ക് 2000 മുതൽ 3000 വരെ ദിർഹമാണ് ഇപ്പോൾ ടിക്കറ്റ് നിരക്ക് ഈടാക്കി വരുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇത് 1500-ൽ താഴെയായിരുന്നു. മുംബൈയിൽ നിന്നാണ് താരതമ്യേന നിരക്ക് കുറവെന്നും ട്രാവൽ ഏജന്റുമാർ വ്യക്തമാക്കുന്നു. നിലവിൽ 1700 ദിർഹമാണ് മുംബൈയിൽ നിന്ന് ദുബായിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് എന്നത്. ജൂലൈയിൽ 1000 ദിർഹമിന് താഴെ മാത്രമായിരുന്നു കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരക്ക്. എന്നാൽ ഇന്നത് 1500-ന് മുകളിലെത്തിയിരിക്കുകയാണ്. ഏകദേശം 30,000-ത്തോളം രൂപയാണ് ഈടാക്കി വരുന്നത്. സാഹചര്യം കണക്കിലെടുത്ത് ഈ റൂട്ടിൽ കൂടുതൽ വിമാനങ്ങൾ സർവീസ് ആരംഭിച്ചാൽ മാത്രമേ നിരക്ക് നിയന്ത്രണ വിധേയമാകുകയുള്ളൂ. എന്നാലും ഇത് താൽക്കാലികമായി വില പിടിച്ചു നിർത്താനേ ഉപകരിക്കുകയുള്ളൂ. കാരണം ഡിസംബർ വരുന്നതോടെ അവധിക്കാല യാത്രകൾ വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. ടിക്കറ്റ് നിരക്ക് വീണ്ടും ഉയരുമെന്നാണ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. എക്സ്പോ അവസാനിക്കുന്ന മാർച്ച് അവസാനം വരെ ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്കുള്ള യാത്രയ്ക്ക് ചെലവേറുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതേസമയം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർക്ക് നിർബന്ധ ക്വാറന്റൈൻ ഏർപ്പെടുത്തിയ നടപടി ഒക്ടോബർ 4-ന് ബ്രിട്ടീഷ് അധികൃതർ പിൻവലിക്കുകയാണെങ്കിലും ടിക്കറ്റ് നിരക്ക് താൽക്കാലികമായി കുറയുവാൻ സാധ്യതയുണ്ട്. കാരണം നിലവിൽ ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്യുന്നവർ ദുബായിൽ ചെന്ന ശേഷമാണ് ഇവിടേക്ക് യാത്ര തിരിക്കുന്നത്. ഈ തിരക്കൊഴിവായാൽ ചെറിയ തോതിൽ ഇന്ത്യ UAE നിരക്ക് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇളവുകൾ നൽകി UAE സജീവമാകുമ്പോഴും പ്രവാസികൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.